മുള്ളരിങ്ങാട് പ്രദേശത്തെ വന്യമൃഗശല്യത്തിനെതിരെ സ്കൂൾ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. കലൂർ ഐപ്പ് മെമ്മോറിയൽ സ്കൂളിന്റെ പഠനോത്സവമാണ് പ്രതിഷേധത്തിന്റെയും വേദിയായത്. കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ പഠനോത്സവം മുള്ളരിങ്ങാട് വെച്ചാണ് നടത്തിയത്. വന്യമൃഗശല്യം മൂലം ദുരിതമനുഭവിക്കുന്ന നാടിന്റെ വികാരവും പഠനോത്സവത്തിൽ ചർച്ചയായി. ഫാത്തിമ മോൾ അജാസാണ് വന്യമൃഗശല്യം ഉന്നയിച്ചത്. പിന്നീട് പ്രതിഷേധ ബാനറും തയ്യാറാക്കി. അധ്യാപകരും രക്ഷകർത്താക്കളും വിദ്യാർത്ഥികൾക്കൊപ്പം പ്രതിഷേധത്തിൽ പങ്കുചേർന്നു. ജോഷി ചാക്കോയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ ഷാബു കുര്യാക്കോസ് പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു. M K Biju, Joseph Zacharias, Sobi Siju, Saji Cherian, James M Abraham, Sally Iruvakkal, L M Navas, Jomon Jose, Joshi Francis, Joyamma Sebastian, Ashbin Mathew, Nicy Mathew, Neena Joy, Monica Devasya, Jio Reji തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V news.